തദ്ദേശ വാർഡ് ഉപതെരഞ്ഞെടുപ്പിലെ പരാജയം, എൽഡിഎഫ് ഗ്രൗണ്ടിൽ ചോർച്ച, യുഡിഎഫിന് പ്രതീക്ഷ. സർക്കാരിനും എൽഡിഎഫിനുമെതിരെ വിമർശനങ്ങൾ ഉയരുന്നതിനിടെ ഭരണകക്ഷിക്ക് ഇന്നലെ വീണ്ടും വലിയൊരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് ഫലം എതിരായത് എൽഡിഎഫിന്റെ അടിത്തറ അത്ര ഭദ്രമല്ലെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. അടുത്തുവരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ട്രയൽ റണ്ണായാണ് കണക്കാക്കിയത്. എന്നാൽ ഇതിൽ തീർത്തും പരാജയപ്പെട്ടിരിക്കുകയാണ് എൽഡിഎഫ്. സംസ്ഥാനത്ത് 31 തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ എൽഡിഎഫിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് തച്ചൻപാറ അടക്കം മൂന്ന് പഞ്ചായത്തുകൾ ഇടതിന് നഷ്ടമാകും. തച്ചമ്പാറയ്ക്ക് പുറമെ തൃശൂർ നാട്ടിക, ഇടുക്കി കരിമണ്ണൂർ പഞ്ചായത്തുകളിലാണ് ഭരണമാറ്റം. മൂന്ന് പഞ്ചായത്തുകളിലും യുഡിഎഫ് അട്ടിമറി വിജയം നേടി. കോട്ടയം അതിരമ്പുഴ മൂന്നാം വാർഡും കൊല്ലം പടിഞ്ഞാറേക്കല്ലട എട്ടാം വാർഡും എൽഡിഎഫ് പിടിച്ചെടുത്തു. കണ്ണൂർ കണിച്ചാൽ, മാടായി പഞ്ചായത്തുകൾ എൽഡിഎഫ് നിലനിർത്തി. തൃശൂർ നാട്ടികയിൽ യുഡിഎഫിന് അട്ടിമറി വിജയം ലഭിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പി വിനു 115 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കഴിഞ്ഞ തവണ 260 വോട്ടിന് എൽഡിഎഫ് വിജയിച്ച വാർഡിലാണ് യുഡിഎഫിന്റെ അട്ടിമറി വിജയം. ഇതോടെ എൽഡിഎഫിന് ഭരണം നഷ്ടമായി. പാലക്കാട് തച്ചമ്പാറ ഭരണം സിപിഎമ്മിന് നഷ്ടമായി. തച്ചമ്പാറയിൽ നാലാം വാർഡ് എൽഡിഎഫിൽ നിന്നും യുഡിഎഫ് പിടിച്ചെടുത്തു. മുസ്ലിം ലീഗിലെ അലി തേക്കത്ത് 28 വോട്ടിന് സിപിഐ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി. ഇതോടെ 15 അംഗ ഭരണസമിതിയിൽ യുഡിഎഫിന് എട്ട് പേരുടെ പിന്തുണയായി. എൽഡിഎഫിന് തച്ചമ്പാറ പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെടും. എൽഡിഎഫ് അംഗം രാജിവെച്ച് ബിജെപിയിൽ ചേർന്നതിനെ തുടർന്നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഒരു സ്വതന്ത്രന്റെ പിന്തുണയോടെയായിരുന്നു എൽഡിഎഫ് ഭരിച്ചിരുന്നത്. ചാലിശ്ശേരി പഞ്ചായത്തിൽ യുഡിഎഫ് സീറ്റ് നിലനിർത്തി. യുഡിഎഫിലെ കെ സുജിത 104 വോട്ടിന് വിജയിച്ചു. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന യുഡിഎഫിലെ എ വി സന്ധ്യ രാജിവെച്ച ഒഴിവിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. കൊടുവായൂർ പഞ്ചായത്തിൽ എൽഡിഎഫ് സീറ്റ് നിലനിർത്തി. എൽഡിഎഫ് സ്ഥാനാർത്ഥി എ മുരളീധരൻ 108 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന കെ കെ മണിയുടെ നിര്യാണത്തെ തുടർന്നായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. കൊല്ലം ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് എൽഡിഎഫിൽ നിന്ന് യുഡിഎഫ് പിടിച്ചെടുത്തു. യുഡിഎഫിലെ അഡ്വക്കേറ്റ് ഉഷ തോമസ് 43 വോട്ടുകൾക്ക് വിജയിച്ചു. തേവലക്കര 22-ാം വാർഡ് എൽഡിഎഫിൽ നിന്ന് യുഡിഎഫ് പിടിച്ചെടുത്തു. യുഡിഎഫിലെ ബിസ്മി അനസ് വിജയിച്ചു. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് തെക്കേമുറി വാർഡ് ബിജെപിയിൽ നിന്ന് എൽഡിഎഫ് പിടിച്ചെടുത്തു. എൽഡിഎഫ് സ്ഥാനാർത്ഥി എൻ തുളസി 164 വോട്ടുകൾക്ക് വിജയിച്ചു. പത്തനംതിട്ട എഴുമറ്റൂർ അഞ്ചാം വാർഡ് കോൺഗ്രസിൽ നിന്നും ബിജെപി പിടിച്ചെടുത്തു. ബിജെപി സ്ഥാനാർത്ഥി റാണി ടീച്ചർ 48 വോട്ടുകൾക്ക് വിജയിച്ചു. നിരണം ഏഴാം വാർഡ് യുഡിഎഫ് എൽഡിഎഫിൽ നിന്നും പിടിച്ചെടുത്തു. 211 വോട്ടിന് റെജി കണിയാങ്കണ്ടത്തിൽ വിജയിച്ചു. 28 വർഷമായി എൽഡിഎഫിന്റെ സീറ്റായിരുന്നു ഇത്. കോന്നി അരുവാപ്പുലം പഞ്ചായത്ത് 12 വാർഡ് എൽഡിഎഫ് നിലനിർത്തി. കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് ഇളകൊള്ളൂർ ഡിവിഷനിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ജോളി ഡാനിയൽ ജയിച്ചു. 1309 ലീഡ് സീറ്റ് നിലനിർത്തി.
പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് വല്ലന ഡിവിഷനിൽ യുഡിഎഫ് വിജയിച്ചു. 245 വോട്ടുകൾക്ക് ശരത് മോഹൻ സീറ്റ് നിലനിർത്തി. കണ്ണൂർ കണിച്ചാർ പഞ്ചായത്ത് ആറാം വാർഡും പഞ്ചായത്ത് ഭരണവും എൽഡിഎഫ് നിലനിർത്തി. സിപിഎമ്മിലെ രതീഷ് പെരുന്നൻ 199 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു. പഞ്ചായത്തിൽ എൽഡിഎഫിന് 7ഉം യുഡിഎഫിന് 6ഉം സീറ്റുകളാണുള്ളത്. മാടായി പഞ്ചായത്ത് ആറാം വാർഡ് എൽഡിഎഫ് നിലനിർത്തി. ഇടുക്കി കരിമണ്ണൂർ പഞ്ചായത്ത് പന്നൂർ വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDF sitting seat UDF പിടിച്ചെടുത്തു. യുഡിഎഫിലെ എ.എൻ. ദിലീപ് കുമാറാണ് വിജയിച്ചത്. പഞ്ചായത്തിൽ ഭരണമാറ്റത്തിന് സാധ്യതയുണ്ട്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് കഞ്ഞിക്കുഴി വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി സാന്ദ്രമോൾ ജിന്നി 745 വോട്ടുകൾക്ക് ജയിച്ചു. മഞ്ചേരി നഗരസഭ കരുവമ്പ്രം വാർഡ് സിപിഎമ്മിൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുത്തു. കോൺഗ്രസിലെ ഫൈസൽ മോൻ 43 വോട്ടുകൾക്കാണ് വിജയിച്ചത്. എന്നാൽ കോട്ടയം അതിരമ്പുഴ പഞ്ചായത്ത് മൂന്നാം വാർഡ് യുഡിഎഫിൽ നിന്നും എൽഡിഎഫ് പിടിച്ചെടുത്തു. കേരള കോൺഗ്രസ് എമ്മിലെ ടി.ഡി. മാത്യു 247 വോട്ടിന് ജയിച്ചു. പഞ്ചായത്ത് ഭരണത്തിൽ മാറ്റമില്ല. ഈരാറ്റുപേട്ട നഗരസഭ 15 വാർഡ് യുഡിഎഫ് നിലനിർത്തി. കോഴിക്കോട് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡായ ആനയാംകുന്ന് വെസ്റ്റ് വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനാണ് വിജയം. തിരുവനന്തപുരം വെള്ളറട പഞ്ചായത്തിലെ കരിക്കമാൻകോട് വാർഡ് ബിജെപി നിലനിർത്തി. കായംകുളം പത്തിയൂർ പഞ്ചായത്തിലെ 12-ാം വാർഡായ എരുവ കോൺഗ്രസ് പിടിച്ചെടുത്തു. സ്ഥാനാർത്ഥി ദീപക് എരുവ 575 വോട്ടിനാണ് വിജയിച്ചത്. എൽഡിഎഫിന് സീറ്റ് നഷ്ടമായി. സിപിഎം വിട്ട് ബിജെപിയിൽ ചേർന്ന വിപിൻ സി ബാബുവിന്റെ വീടുൾപ്പെടുന്ന വാർഡാണ് പത്തിയൂർ. സിപിഎം സ്ഥാനാർത്ഥി സി.എസ്. ശങ്കരപ്പിള്ള 476 വോട്ടോടെ രണ്ടാമതെത്തി. കഴിഞ്ഞ തവണ സിപിഎമ്മിന്റെ ജയകുമാരി വിജയിച്ച വാർഡാണിത്. ജയകുമാരിയുടെ വിയോഗത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. 19 വാർഡുള്ള പഞ്ചായത്തിൽ എൽഡിഎഫ് 14, എൻഡിഎ 4, യുഡിഎഫ് 1 എന്നിങ്ങനെയാണ് കക്ഷിനില. കഴിഞ്ഞ തവണയും ദീപക് എരുവ മത്സരരംഗത്തുണ്ടായിരുന്നു. അന്ന് 477 വോട്ടാണ് ദീപക്കിന് ലഭിച്ചത്.